എന്ന് പറയുന്നത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ല, കാതുകൊണ്ട് കേൾക്കാൻ പറ്റത്തില്ല, തൊടാൻ പറ്റത്തില്ല.
അത് ഈ ശരീരം രൂപപ്പെടാൻ, ഈ ഭൂമിയിൽ ഈ ശരീരം രൂപപ്പെടാനുള്ള ആ കാരണത്തെയാണ് ആ സ്ത്രീത്വം എന്ന് പറയുന്നത്.
പക്ഷേ എക്സാക്ട്ലി, ആ ആകർഷണ ശക്തിയാണ്.
അതുകൊണ്ടാണ് ലൈഫിന് ഇങ്ങനെ ഒരു ഫോം ഇവിടെ ഉണ്ടായത്.
എക്സാക്ട്ലി, ഈ ആകർഷണ ശക്തിയെ തന്നെ തിരിച്ചറിയണം. കാരണം ഇവിടെ ആകർഷണ ശക്തി ഒരുപാട് തരത്തിൽ ആകർഷണ ശക്തിയുണ്ട്.
അപ്പൊ അത് സ്ത്രീത്വത്തിന് കോട്ടം വരുന്ന രീതിയിലുള്ള ആകർഷണ ശക്തിയാണോ ചുറ്റുപാടുള്ള?
ഇല്ല, സ്ത്രീത്വത്തിൽ യാതൊരു കോട്ടവും ഇല്ല.
ആ
ഒരിക്കലും സ്ത്രീത്വത്തിൽ കോട്ടം ഉണ്ടാകത്തില്ല.
ആ
അതിൽ യാതൊരു സംശയം വേണ്ട. ആ കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. കാരണം എന്താണ്? കാരണം നമ്മളുണ്ടെങ്കിൽ സ്ത്രീത്വത്തിൽ കോട്ടമില്ലാത്തതുകൊണ്ടാണ് നമ്മളുണ്ടായത്. നമ്മളെന്ന കോട്ടമില്ലെന്ന് പറഞ്ഞ ഏത് ഭാഗമാണ്?
ഉം.
നമ്മൾ ഉണ്ടാകാനുള്ള കാരണത്തിൽ യാതൊരു കോട്ടവുമില്ല.
ആ ഇല്ല, ഡെഫിനറ്റ്. പിന്നെ ഇപ്പൊ ഈ പുറത്ത് പിന്നെ ഒരു അട്രാക്ഷൻ വരുന്നുണ്ടല്ലോ, ഇത് രൂപപ്പെട്ടതിന് ശേഷമുള്ള ഒരു ഭാഗം.
അത് നമ്മളെ നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിയാത്തതുകൊണ്ടാ, അനുഭവത്തിൽ തിരിച്ചറിയാത്തതുകൊണ്ടാ.
ഉം. ആ അപ്പൊ ഈ സ്ത്രീത്വത്തിന് എന്താണ് അവിടെ സംഭവിക്കുന്നത്?
സ്ത്രീത്വത്തിനൊന്നും സംഭവിക്കില്ല.
പക്ഷെ അതിനനുസരിച്ചുള്ളൊരു മാറ്റത്തിലേക്ക് അത് പോവാണ്.
സ്ത്രീത്വം എന്നും സ്ത്രീത്വം എന്നും സ്ത്രീത്വം, ആ അട്രാക്ഷൻ എന്നും ആ ആകർഷണ ശക്തി ആകർഷണ ശക്തിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നിലനിൽക്കുകയാണ്.
ഉം.
അതിൽ യാതൊരു കോൺഫ്ലിക്റ്റും ഉണ്ടാകുന്നില്ല, ഉണ്ടാകത്തുമില്ല.
ഉം. ഉം.
അതെപ്പോഴും ഭൂമിയുടെ ആകർഷണ ശക്തി, അതിലെന്തെങ്കിലും കോട്ടം വരുന്നുണ്ടോ?
ഉം. ഇല്ല.
ഇല്ല. അത് എപ്പോഴും അതിൻ്റെ പ്യുവർ ഫോമിൽ പോകുന്നുണ്ട്. ആ ആകർഷണ ശക്തി എപ്പോഴും അതിൻ്റെ പ്യുവർ ഫോമിൽ പോകുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ അതിൻ്റെ തന്നെ ഒരു എക്സ്റ്റൻഷനാണ് സ്ത്രീത്വം.
ഉം.
അതിൻ്റെ തന്നെ എക്സ്റ്റൻഷനാണ്. ഇത് എന്തുകൊണ്ട് എക്സ്റ്റെൻഡഡായി? എന്തുകൊണ്ട് സ്ത്രീ അല്ലെങ്കിൽ എന്തുകൊണ്ട് ജീവൻ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഉണ്ടായി?
ഉം.
ജീവൻ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? കാരണം ഭൂമിയുടെ ആകർഷണം മാത്രമാണെങ്കിൽ ജീവൻ ഉണ്ടാകത്തില്ല, ജീവൻ ഉണ്ടാകത്തില്ല. അവിടെയാണ് അന്തരീക്ഷം അല്ലെങ്കിൽ ആകാശം. ആകാശത്ത് ഒരു ശക്തിയുണ്ട്. ഈ ആകർഷണമല്ലാതെ വേറൊരു ആകർഷണമുണ്ട്. ആ ആകർഷണത്തിന്റെ പ്രത്യേകത എന്താണ്? ഇത് എല്ലാം ഒരു പർട്ടിക്കുലർ സെന്റർ കോറിലോട്ട് വലിക്കുന്നുണ്ടെങ്കിൽ മറ്റേതെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ധ്രുവങ്ങളിലോട്ട്, അതായത് അത് പരന്നു കിടക്കുന്ന ഒരു ശക്തിയാണ്.
പരന്നു കിടക്കണ്. ഉം.
അതിന് രൂപമില്ല, അത് രൂപമില്ലാത്തൊരു ശക്തിയാണ്. അതുകൊണ്ട് അത് ശക്തിയായിട്ട് നമുക്ക് കാണാൻ ഭയങ്കര പാടാണ്. നമ്മൾ നേരിട്ട് ശക്തിയായിട്ട് കാണുന്ന ഈ ആകർഷണത്തെയാണ്, ഏറ്റവും എളുപ്പത്തിൽ കാണുന്ന ഈ ആകർഷണ ശക്തിയാണ്.
ആ
ഇതിനെ, ഈ ആകർഷണ ശക്തിക്ക് കാരണമായിട്ടുള്ള ശക്തിയെ നമ്മൾ കാണുന്നില്ല. അത്
അത് ഏറ്റവും എളുപ്പം കാണുന്നത് ഭൂമിയിലുള്ള ഈ ആകർഷണ ശക്തിയാണ്.
അതെ
ആ ആകാശത്തിലുള്ളത് വിവിധമായി കിടക്കുന്നതുകൊണ്ട് നമുക്ക് അതിനെ സെൻസ് ചെയ്യാനുള്ള കപ്പാസിറ്റി കിട്ടുന്നില്ല.
അതെ, അതിങ്ങനെ ആംബിയൻസിൽ കിടക്കുക, മനസ്സിലായോ?
ഉം, ഉം. ഒരു ഫീൽഡാണ്.
അതൊരു ഫീൽഡാണ്. ആ ശക്തി ഒരിക്കലും ഒന്നിലും നേരിട്ട് പ്രവർത്തിക്കുന്നതായിട്ട് കാണത്തില്ല. പക്ഷെ സർവ്വതും രൂപം കൊള്ളാനുള്ള കാരണം ആ ശക്തിയാണ്.
അത് ശക്തിയായിട്ട് എങ്ങും കാണുന്നില്ല, എങ്ങും നിലനിൽക്കുന്നില്ല. ഈ ശക്തിയിൽ തന്നെ ആ ശക്തിയുമുണ്ട്.
ആ ഉണ്ട്.
അപ്പൊ ഈ ശക്തിയിൽ നമ്മൾ കൃത്യമായിട്ട് വൃത്തിയായിട്ട് അനുഭവത്തിലെത്തണം. എന്നാലേ ആ ശക്തി ഡിറ്റക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ശക്തി ഡിറ്റക്ട് ചെയ്താൽ മാത്രമേ തുടരത്തുള്ളൂ.
അപ്പോൾ ഒരാൾ നശിക്കുക എന്ന് പറയുമ്പം അയാൾക്ക് ആ സ്ത്രീത്വം അനുഭവിക്കാനുള്ള യോഗം അയാൾക്ക് മാത്രമേ നഷ്ടപ്പെടുന്നുള്ളൂ, അല്ലാതെ സ്ത്രീത്വത്തിനൊന്നും പറ്റണില്ല അവിടെ.
സ്ത്രീ ശക്തി എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ ഫോഴ്സാണ്. അത് ഒരിക്കലും കോട്ടം വരത്തില്ല. മനസ്സിലായോ?
അപ്പൊ എങ്ങനെയാണ് പിന്നെ അവിടെ ഒരു നാശം സംഭവിക്കണത്? എന്തെങ്കിലും ഒരാള് ഈ സെൻസ്.
അതായത് ഇതൊരു റീസെന്റ് ഡെവലപ്മെന്റാണ്. ഇതെങ്ങനെ ഇപ്പം നമുക്കൊരു വിത്ത് വീണ്, ഒരു മരത്തിൻ്റെ ഒരു വിത്ത് വീണ്, ആ മരത്തിൻ്റെ വിത്ത് വീണ് അത് കിളുത്തു വന്ന് അന്തരീക്ഷത്തിൻ്റെ അവസ്ഥ എപ്രകാരമാണ് അതിനെ സ്വാധീനിക്കുന്നത്. ഇത് മെല്ലെ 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 ഈ ചെടി അതിൻ്റെ അനുകൂല സാഹചര്യത്തിൽ നോക്കി വേരുകളൊക്കെ ഓടിച്ച് എവിടെ വെള്ളമുണ്ട് അങ്ങോട്ടൊക്കെ പോയി പോയി സാവകാശം സർവൈവ് ചെയ്യും. ഇത് വീണ്ടും വീണ്ടും ഈ വിത്ത് ഓരോ പ്രാവശ്യം ഈ വിത്ത് വീഴും തോറും ഇത് കുറച്ചും കൂടി പ്രായോഗികമായിട്ടുള്ള അനുഭവത്തിലോട്ട് പോകാനുള്ള ശ്രമങ്ങൾ നടത്തും. ഇത് എല്ലാത്തിലും ഉള്ളതാണ്.
അപ്പൊ ഈ വിത്ത് ഒരു പ്രാവശ്യം ഈ കണ്ടിന്യൂറ്റി ഡിസ്കണക്ട് ആയിട്ടാണോ പുതിയ പ്രാപ്തിയോട് കൂടിയിട്ട് ഈ വിത്ത് പിന്നെയും വരുന്നത്? അതെങ്ങനെയാണ് അതിൻ്റെ ഒരു?
അതായത് ഭൂമിയുടെ ഉപരിതലത്തിൽ വരുമ്പോൾ ഭൂമിയുടെ ഉപരിതലത്തിനനുസരിച്ച് അത് റീകണ്ടീഷൻ ചെയ്യപ്പെടും.
ആ
അങ്ങനെ റീകണ്ടീഷൻ ചെയ്ത് ചെയ്ത് കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് രൂപാന്തരപ്പെട്ട് വന്നതാണ് നമ്മൾ.
എക്സാക്ട്ലി.
ഇതെല്ലാം നമ്മുടെ ചേഞ്ചസ് നമ്മൾ ഒബ്സർവ് ചെയ്താൽ കാണാം. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നതെന്ന് നമ്മുടെ ഉള്ളിലുള്ള അനുഭവത്തെ വിലയിരുത്തിയാൽ കാണാം. കാരണം ഇത് പ്രപഞ്ചമാണ്. നമ്മൾ പ്രപഞ്ചത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതല്ല. നമ്മളിലുണ്ടാകുന്ന അനുഭവത്തെ കൃത്യമായിട്ട് സൂക്ഷ്മമായിട്ട് തുടർച്ചയായിട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ പ്രപഞ്ചത്തിൽ എങ്ങനെയാണ് കാര്യങ്ങൾ സംഭവിക്കുന്നതെന്ന് കാണാം,
ഇത് തുടരുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് അനുഭവിക്കാം.
കൃത്യമായിട്ട് കാണാം.
എക്സാക്ട്ലി.
അതിന് സംശയം റെഫറൻസ് ഒന്നും ആവശ്യമില്ല.
അതെ
കാരണം നമ്മളിൽ എന്താ സംഭവിക്കുന്നത്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിഞ്ഞാൽ ഇത് തന്നെയാണ് പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നത്.
അതെ.
അല്ലാണ്ട് ഇതിന് വേറെ പ്രത്യേകിച്ച് തെളിവുകളൊന്നും എടുക്കാൻ പോകണ്ട.
അതാണ് ഈ സിസ്റ്റത്തിന്റെ ഒരു കപ്പാസിറ്റി. അത് സുതാര്യമാണെന്ന് പറയണതും അതുകൊണ്ടാണല്ലോ, വേറൊരു റെഫറൻസിന്റെ ആവശ്യമില്ല.
അല്ല, അതിൻ്റെ കപ്പാസിറ്റി എന്നുള്ളത് അത് അങ്ങനെയാണ്.
ആ
അതിന് പ്രത്യേകിച്ച് ആ കപ്പാസിറ്റി എന്ന് കാരണം ഇത് വേറിട്ട് നിൽക്കുന്നതല്ല. ഇത് പ്രപഞ്ചത്തിന്റെ ലക്ഷണമാണ്, ഇത് പ്രപഞ്ചത്തിന്റെ സ്വഭാവമാണ്. അതിനുണ്ട് ഇതിനകത്ത് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുള്ള യാതൊരു കാര്യമില്ല. ശ്രദ്ധ നമ്മളിൽ വേണം. കാരണം നമ്മളെന്നുള്ളൊരു
ശ്രദ്ധ നമ്മളിൽ വേണമെങ്കിൽ നമുക്കൊരു പവർ വേണ്ടേ?
പവറുണ്ടല്ലോ,
പക്ഷെ ശ്രദ്ധ എല്ലാത്തിനും ഉപയോഗിക്കാനുള്ള പവർ ഉണ്ടല്ലോ.
ആ പലതിലോട്ട് പോയി.
അതെ.
അത് നമ്മുടെ പാരമ്പര്യം എന്ന് പറഞ്ഞ അവസ്ഥക്ക് സ്ഥാനം കൊടുക്കുമ്പോൾ അങ്ങനെ പോകത്തുള്ളൂ.
കാരണം അത്
കാരണം എന്താണ് പാരമ്പര്യം? പാരമ്പര്യം എന്താണ്? ഈ ശരീരം എന്ന് പറഞ്ഞാൽ വിവിധ ഘടകങ്ങൾ ചേർന്ന് നിൽക്കുന്നതാണ്.
ഉം.
ശരീരത്തിൽ വെള്ളമുണ്ട്, ഭക്ഷണമുണ്ട്, വായുവുണ്ട്, ശബ്ദമുണ്ട്, വെളിച്ചമുണ്ട്, അങ്ങനെ വിവിധ തലത്തിലുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഭക്ഷണം തന്നെ നമ്മൾ കഴിക്കുന്നത്, നമ്മൾ എന്തെല്ലാം തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നു, ഇതെല്ലാം വേറെ എന്തെന്നാണ് വിഘടിച്ച് നിൽക്കുന്ന ഭാഗമാണ്.
ഉം.
ഇതിനെല്ലാത്തിനെയും കൂടി കൊണ്ടുവന്ന് ഒരുമിപ്പിച്ച് നിർത്തുന്നത് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഒരുമിച്ച്.
ഓരോ ഭക്ഷണം കഴിക്കുമ്പോഴും ഓരോ ഭക്ഷണത്തിനും അതിൻ്റേതായിട്ടുള്ള തനിമയുണ്ട്.
ഉം.
അതെപ്പോഴും അതിൻ്റെ ലക്ഷണം കാണിക്കാൻ തുടങ്ങും.
അതെ,
പക്ഷേ ഇതെല്ലാത്തിലും ഒരുമിച്ച് നിൽക്കാനുള്ള ഒരു കാരണമുണ്ട്. ഈ കാരണത്തെയാണ് നമ്മളിൽ കൈവരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുമയുണ്ടാവും.
അതാണ് നമ്മൾ.
അതാ നമ്മൾ ഞാൻ
കാരണം ഈ വായു, ജലം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ബോഡിയിൽ ഒരു റെസണേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് പുറത്തുനിന്ന് നമുക്ക് ഈ ഫുഡ് എടുക്കാൻ സാധിക്കുന്നത്.
അതെ, ഇപ്പം വെള്ളം നിൽക്കുന്നു ഭൂമിയിൽ, ഭൂമിയുടെ ചൂട് കൂടുമ്പോൾ വെള്ളം ആവിയായി പോകുന്നു അല്ലേ?
ഉം. ഉം.
വെള്ളം ആവിയായി പോകുന്നു. അത് പർട്ടിക്കുലർ എൻവയോൺമെൻറ്റിൽ എത്തുമ്പോൾ, ആകാശത്തെ പ്രത്യേക ഭാഗത്തെത്തുമ്പോൾ അത് വീണ്ടും തണുത്ത് താഴത്തോട്ട് തന്നെ പോകുന്നു.
താഴോട്ട് വരുന്നത്. ഉം.
അപ്പം ഒരു അന്തരീക്ഷമുണ്ട്,
അന്തരീക്ഷം മീൻസ് ഒരു പ്രോപ്പർ സൈക്കിൾ ഉണ്ട്.
ഒരു സൈക്കിളുണ്ട്, ഒരു അന്തരീക്ഷമുണ്ട് അവിടെ. അതിനകത്തുനിന്ന് ഇത് പോകത്തില്ല, അതിനകത്തുനിന്ന് ഇത് പോകത്തില്ല.
ആ. ഉം.
അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലും നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന അനുഭവത്തിനും കൃത്യമായിട്ട് പരിശോധിച്ചാൽ അതങ്ങനെ തന്നെ കിടന്ന് കളിക്കും. മനസ്സിലായോ? ഇന്ന വസ്തു നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അതിൻ്റെ സ്വഭാവം അത് കാണിച്ചിരിക്കും.
ആ, എക്സാക്ട്ലി.
അതിന് ഒരു രക്ഷയില്ല. അതുകൊണ്ട് വൃത്തിയായിട്ട് നടക്കണം.
അതെ
നമ്മളെ തിരിച്ചറിയുന്ന അനുഭവത്തിന് സ്ഥാനം കൊടുത്ത് നടക്കണം.
അതെ, അത് ഡെഫിനറ്റാ. കാരണം ഒരു ഇമോഷൻസ് നമ്മളിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് എക്സ്പ്രസ് ആവാതെ നമുക്കൊരിക്കലും മാനേജ് ചെയ്യാൻ പറ്റൂല. അപ്പൊ അത് വരാതെ നോക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യം.
അതെ, നമ്മളെ അനുഭവിച്ച് തുടരുന്ന ഭാഗത്ത് തന്നെ ആയിരിക്കണം.
ആ കണ്ടിന്യൂറ്റി.
അതിനകത്ത് യാതൊരു അഴിമതിയും പാടില്ല.
പക്ഷെ വിശ്വാസികളെ സംബന്ധിച്ച് ഭയങ്കര ഈസിയാണ്,
അല്ലല്ല, നമ്മളെ വിശ്വാസി എന്ന് പറയുന്നത് അനുഭവമായിട്ട് ജീവിതമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതാണ്.
യാതൊരു ബന്ധവുമില്ലാത്ത അവരൊന്നും.
കാരണം ചുറ്റുപാടും കാണുന്ന കാര്യങ്ങൾ വിലയിരുത്തി പോകുന്ന വെച്ചാൽ ശരീരത്തിൻ്റെ അടിമയായവരാണ് വിശ്വാസികൾ.
അതെ,
അവരെ എന്ത് സ്വാധീനിക്കുമെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
കാരണം അവരില്ല, അവരില്ല.
അതെ, അവർ ശരീരത്തിൻ്റെ അടിമയാണ്. അതുകൊണ്ട് അവർക്ക് ഭയം ഉണ്ടാകണം.
അപ്പോൾ അട്രാക്ഷൻ എന്ന് പറയുന്ന ഫോഴ്സ് ആർക്കും ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അത് സ്ത്രീക്കും ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ സ്ത്രീ സ്ത്രീ എന്ന് പറയുന്ന സ്ത്രീ ഒരിക്കലും ഞാൻ സ്ത്രീയാണെന്ന് പറയുന്നതിനകത്ത് ഒരു കഥയില്ല.
ഉം. പക്ഷെ
ഞാൻ സ്ത്രീയാണെന്ന് പറയുന്നത് കാരണം അങ്ങനെ ഒരു ഭാഗമില്ല. ഞാൻ സ്ത്രീയാണ് എന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ എന്താണെന്ന് ഒരിക്കലും ആരോടും നമുക്ക് വിശദീകരിക്കാൻ പറ്റത്തില്ല. കാരണം ഇതെല്ലാം സർവ്വതിൻ്റെയും ഭാഗമാണ്. ഞാൻ എന്താണെന്ന് ഒരിക്കലും നമുക്ക് ആരോടും പറയാൻ പറ്റത്തില്ല.
ജീവിക്കാൻ തുടങ്ങുമ്പോൾ
അതെ, അല്ല, മറ്റേത് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പറച്ചിൽ കഥയില്ല.
അതെ, ജീവിക്കണില്ല.
അത് വെറും പുലമ്പല് മാത്രമേ ആകത്തുള്ളൂ.
ഉം, ഉം.
അത് കഥയൊന്നുമില്ല, വെറും അർത്ഥരഹിതമായിട്ടുള്ള ശബ്ദമുണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അതായത് നമ്മുടെ ആന്തരിക വ്യവസ്ഥയായിട്ട് പൊരുത്തപ്പെടാത്തത് കൊണ്ട് പല അപശബ്ദങ്ങളും ഉണ്ടാകും.
ഉം.
നമ്മുടെ ശബ്ദം എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ആന ചിഹ്നം വിളിക്കുന്നു. ആന ചിഹ്നം വിളിച്ചാണ് നമുക്ക് കൃത്യമായിട്ടറിയാം അത് സിംഹമാണെന്ന് സംശയിക്കില്ല, അത് സിംഹത്തിൻ്റെ ആണെന്ന്, പട്ടിയുടേതാണെന്ന് നമുക്ക്, കാരണം അതിൻ്റെ ശരീരത്തിൻ്റെ ലക്ഷണമാണത് കാണിക്കുന്നത്, അല്ലേ?
ഉം. അതെ. ഉം.
ഒരു കുയിലിൻ്റെ മണിനാഥം കേട്ടു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കാരണം അതിൻ്റെ ശരീരത്തിൻ്റെ ഘടന അനുസരിച്ചാണ് ആ ശബ്ദം പുറപ്പെടുവിക്കുന്നത്. അപ്പം നമ്മൾ മനുഷ്യൻ സംസാരിക്കുമ്പോൾ മനുഷ്യനിൽ മാത്രമേ ഉള്ള അപശബ്ദം വരുന്നത്. മനുഷ്യൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റാത്തത് മനുഷ്യ ശരീരത്തിൽ മാത്രമേ ഉള്ളൂ. കാരണം മനുഷ്യ ശരീരത്തിൽ രോഗത്തിൻ്റെ ശബ്ദമാണ് വരുന്നത്, അപശബ്ദങ്ങളാണ് വരുന്നത്. പക്ഷെ മനുഷ്യൻ്റെ ശബ്ദമില്ല. ബാക്കിയുള്ള എല്ലാ മൃഗങ്ങൾക്കും ജീവജാലങ്ങൾക്കും ഒരിക്കലും അപശബ്ദം കേൾക്കത്തില്ല. മനുഷ്യൻ്റെ ശബ്ദത്തിൽ മനുഷ്യനെന്ന് പറയുകയും ചെയ്യും, പക്ഷെ ശബ്ദം മനുഷ്യൻ്റെതല്ല. ഒന്നിനും മൃഗങ്ങളെ കൂട്ടത്തിൽ കൂട്ടത്തില്ല, ഒന്നും കൂട്ടത്തിൽ കൂട്ടത്തില്ല. അങ്ങനെ മനുഷ്യരെ ആത്മഹത്യ ചെയ്യുന്നു. ഏതെങ്കിലും മൃഗം ആത്മഹത്യ ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ?
ഉണ്ടോ?
അപ്പം നമ്മൾ എന്ന് പറയുന്ന അവസ്ഥ മനോഹരമായിട്ട് പരിശോധിച്ചെടുത്താൽ, വൃത്തിയായിട്ടെടുത്താൽ നമ്മുടെ ശബ്ദം വരും, നമ്മുടെ ശബ്ദം വരും. അത് വളരെ മനോഹരമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ ശബ്ദം എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ളതാണ്. അത് ജീവന്റെ ശബ്ദമാണ്. അപ്പൊ ഹൃദയത്തിന്റെ സ്പന്ദനം അത് ഭയങ്കര മനോഹരമല്ലേ? ഹൃദയത്തിന്റെ സ്പന്ദനം, അതിന് തടസ്സം നമ്മൾ തന്നെ നിന്നാൽ എങ്ങനെയാവും? അതാണ് അവിഹിതബന്ധം. നമുക്ക് ഹിതമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് ഭാരം കൂടും.
സ്ത്രീത്വമാണ് ഏറ്റവും പവർഫുൾ. കാരണം ആ ആകർഷണം ഉണ്ടായിട്ടാണ് നമ്മളെല്ലാം ഉണ്ടായത്. ഇത് ആരോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമല്ലോ ഉണ്ടാ? സ്ത്രീത്വമാണ് പവർഫുള്ള്. അതിന് യാതൊരു സംശയമില്ല. പവർ കാണുന്ന സ്ത്രീയിൽ മാത്രമേ ഉള്ളൂ, അവിടെ മാത്രമേ ഉള്ളൂ. ആകർഷണത്തിൽ മാത്രമേ ശക്തിയുള്ളൂ. എവിടെയാണ്? ആകർഷണത്തിൽ മാത്രമാണ് ശക്തി. അതുകൊണ്ട് സൂക്ഷിക്കണം, അതുകൊണ്ട് സൂക്ഷിക്കണം, അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. കാരണം ഈ ശക്തി പല വിധത്തിലാണ് കിടക്കുന്നത്. കാരണം എല്ലാം ഫോമായിട്ടുണ്ട്. ഇവിടെ ചെടികളുണ്ട്, മൃഗങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ഇതിനെല്ലാത്തിനും സ്ത്രീത്വം എന്ന് പറഞ്ഞ ശക്തി തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ നമ്മളുടെ ഫോർമേഷൻ നമ്മൾക്ക് ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ ഫോർമേഷനാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി. നമ്മുടെ ഉത്തരവാദിത്തം എന്താണ്? എൻ്റെ കുടുംബം, എൻ്റെ വീട്ടിലെ അംഗങ്ങളും വീടും അതൊന്നുമല്ല. എൻ്റെ ഫോർമേഷൻ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്തം. കാരണം ഈ ശക്തിയാണ് എനിക്ക് ഫോം തന്നത്.
ജീവനോടെ നിലനിൽക്കാനുള്ള കാരണവും അത് തന്നെ.
അതെ, അവിടെ ശ്രദ്ധിക്കണം. കാരണം ഞാൻ പട്ടിയുടെ രൂപത്തിലല്ല, സിംഹത്തിന്റെ രൂപ. എനിക്ക് ഇങ്ങനെ രൂപം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ രൂപത്തിന് എനിക്ക് കടപ്പാടുണ്ട്. എൻ്റെ സ്വരൂപത്തിന്, അതാണ് സ്വഭാവത്തിന് എനിക്ക് ഉത്തരവാദിത്തമുണ്ട്.
ആ സ്വരൂപത്തിനോടുള്ള ഉത്തരവാദിത്തം.
ആ സ്വരൂപത്തിനോടുള്ള ഉത്തരവാദിത്തം അത് ഏറ്റെടുക്കണം. അത് ഏറ്റെടുത്താൽ മാത്രമേ വ്യക്തിയായിട്ട് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. അല്ല, പറ്റത്തില്ല.